തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ഫ്രാൻസിസ്. ഞാൻ മാള അടുത്ത് തെക്കന്താണിശ്ശേരി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുള്ളത്, ഇടയ്ക്കൊക്കെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അപ്പോഴൊക്കെ വരുമ്പോൾ ഇവിടെ സാക്ഷ്യങ്ങൾ ഇതൊക്കെ കേട്ടിരുന്നു. അപ്പോൾ വീട് പണി, എനിക്ക് വീടുണ്ടായിരുന്നില്ല, നല്ലൊരു വീടുണ്ടായിരുന്നില്ല. അപ്പോൾ വീട് വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനോടൊക്കെ ഞാൻ കണ്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ദൈവം വീട് പണിയാനുള്ള കൃപ നൽകി. അപ്പോൾ തറയൊക്കെ കെട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ മണ്ണ് കൊണ്ടുവന്ന് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെഞ്ചരിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അച്ഛനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ വീട് പണി ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. വാർക്കയായപ്പോഴും അച്ഛനോട് ഞാൻ ഇങ്ങനെ മെസ്സേജ് വിട്ട് പറഞ്ഞു, വാർക്കയായിട്ടുണ്ട്, പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ ഞാൻ അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ വീട് പണി കഴിയുമ്പോൾ എൻ്റെ ഭാര്യേനെ മക്കളെയൊക്കെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിരുന്നു മെസ്സേജ് വിട്ട്. അപ്പോൾ അതുപോലെ ഞങ്ങൾ എല്ലാവരും വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ യേശു ഞങ്ങൾക്ക് നല്ല വീട് തന്നതിന് നന്ദി പറയുന്നു. ഈസ്റ്റർ കഴിഞ്ഞ് പിന്നെ വരുന്ന ശനിയാഴ്ചയാണ് അതിൻ്റെ വെഞ്ചിരിപ്പ് വച്ചിരിക്കുന്നത്.